നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ട് പുതുശ്ശേരി മാടിച്ചന്തയിലെ വീഡിയോ ആണ്. അപ്രതീക്ഷിതമായി രാവിലെ മഴ, ചാറ്റൽ മഴ തുടങ്ങിയിരിക്കുകയാണ് ചന്തയിൽ. നമ്മൾ കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. നല്ല ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ഉഷാർ പോത്തുകുട്ടികളും ചെറിയ പോത്തുകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു ലോഡ് വന്നായിരുന്നു. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ഇവിടെ ചന്ത. മെയിനായിട്ട് ചന്ത നടക്കുന്ന ദിവസങ്ങളാണ് തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങൾ. ബാക്കിയുള്ള ദിവസങ്ങളിലും ചന്തയിൽ മാടുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല കേടുമാറി അത്യാവശ്യം വളർച്ചയെത്തിയ കുട്ടികളാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് മേളിൽ വിൽപ്പന നടക്കുന്ന കുട്ടികളാണ്. നിൽക്കുന്ന പോത്തുകുട്ടിക്ക് ഇരുപത്താറ് രൂപ പറഞ്ഞായിരുന്നു, എന്നിട്ടും കൊടുത്തിട്ടില്ല. നല്ല പോത്തുകുട്ടികളാണ്, കേടുമാറിയ പോത്തുകുട്ടികളുണ്ട്. ചെറിയ ഒരു എട്ട് രൂപ ഒമ്പത് രൂപ ആ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന പോത്തുകുട്ടികളും ഈ ആഴ്ച ചന്തയിലുണ്ട്. ഏത് സൈസ് വേണമെങ്കിലും ചന്തയിൽ ലഭ്യമാണ്. ഇവിടെ നിൽക്കുന്ന നല്ല നല്ല കുട്ടികളായിരുന്നു. വലിയ പോത്താണ്, ഒരേ പോത്താണ്. നല്ല കേടുമാറിയ കുട്ടികളാണ്. ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളാണ്. ഈ പിള്ളേരെന്നാണ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ രംഗാഴ്ച നമ്മുടെ സബ്സ്ക്രൈബറിന് പോത്തുകുട്ടി വാങ്ങിയത് മുപ്പത്തിരണ്ട് അഞ്ഞൂറിന്. നല്ല ഹൈറ്റ് നീളം, നല്ല ഇറച്ചികൾ, ഒരു പത്തൊമ്പത് കിലോ എൺപത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്നതാണ്. അതായത് ഇവിടെയും നല്ല സൈസ് കുട്ടികളെ ഇപ്പോൾ ഉണ്ട്. ഇരുപത്തി മൂന്ന് രൂപ, ഇരുപത്തൊന്ന് രൂപ, ഇരുപത്തി മൂന്ന് രൂപ, ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. രാവിലെ മഴ ആയതുകൊണ്ട് ചന്തയിലധികം തിരക്കൊന്നുമില്ല. ഇനി ചിലപ്പോൾ മഴ ഒന്ന് തോരുമ്പോൾ ആൾ വരുമെന്ന് തോന്നുന്നു. ആ ഭാഗത്ത് നല്ല വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. മൂരിക്കുട്ടി, വലിയ മൂരി, കാള, എരുമ, പശു എല്ലാം വന്നിട്ടുണ്ട് ഈ ആഴ്ച. എല്ലാം വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്നത് പതിനാലായിരം രൂപ മുതൽ ഇരുപത്തി ഏഴായിരം രൂപ വരെ വില വരുന്ന പോത്താണ്. ഇവിടെ കാള നിൽപ്പുണ്ട്, വലിയ കാള. നല്ല സൈസ് മൂന്ന് കുട്ടികൾ തന്നെയാണ്. എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ട കുട്ടികളാണ്. ഏകദേശം നമ്മൾ സംസാരിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത് രൂപ താഴെ ഒരു പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപ ആ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല അത്യാവശ്യം നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള ഇടനീളം ഹൈറ്റൊക്കെ ഉള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. നല്ല കുട്ടികൾ വരുമ്പോൾ ആരും വരത്തില്ല വാങ്ങാൻ, അതാണ് വിഷയം. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് മഴ തോന്ന് നിൽപ്പുണ്ട്, ചെറിയ പൊടിച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ വണ്ടിയിലേക്ക് ആൾ ആൾ വരുന്നുണ്ട് ചന്തയിലേക്ക്. ഈ എരുമ നിൽപ്പുണ്ട്, ഒരു വലിയ കൂറ്റൻ എരുമ, പത്ത് മുന്നൂറ് കിലോ മീറ്റ് വരുന്ന എരുമയാണ്.
പോത്തുകുട്ടി നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള പോത്തുകുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. പോത്തുകുട്ടികൾക്ക് അത്യാവശ്യം വില കുറവുണ്ടെന്ന് ചന്തയിൽ. ചെറിയ കാശിന് വാങ്ങാനോ വാങ്ങാനായിട്ട് വരുന്നവർക്ക് അതിനും വിഷയമല്ല. ഒരു എട്ട് രൂപ ഒമ്പത് രൂപ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന പോത്തുകുട്ടികളുണ്ട്. വലിയ ഇത്തിരി നല്ല ഹൈറ്റും ഇടനീളം ഒരു പത്ത് എഴുപത്തഞ്ച് എൺപത് കിലോ മീറ്റ് വരുന്ന അങ്ങനെ വാങ്ങാൻ വരുന്നവർക്ക് ആ സൈസിലുള്ള പോത്തുകുട്ടികളുമുണ്ട്. മൂരിക്കുട്ടികളൊക്കെ അതാ ഇവിടെ നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ഇരുപത് രൂപ പറയുന്ന, ഇരുപത്തഞ്ച് രൂപ പറയുന്ന, ഇരുപത്തിയേഴ് രൂപ പറയുന്ന മൂരികൾ നിൽപ്പുണ്ട്. പന്ത്രണ്ടായിരം പറയുന്ന മൂരികളും ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്നവരെ നമുക്ക് പറഞ്ഞെടുക്കാൻ കഴിയും. ഇത് നല്ല വളർത്താനും കൂടെ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടിയായിരുന്നു. വലിയ പശുക്കൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വലിയ പശുക്കൾ, നല്ലൊരു പോത്തുകുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. അവനെ ഒറ്റയായിട്ട് കെട്ടി നിർത്തിയേക്കുന്നത്. മഴയൊക്കെ നനഞ്ഞ അവൻ ശരീരമൊക്കെ ഒന്ന് ഇതായി നിൽക്കുക. എന്തായാലും കിടിലൊരു കുട്ടി തന്നെയാണ്, ഒന്നും പറയാനില്ല. ഈ ഭാഗത്തൊക്കെ മൂരിക്കുട്ടിയും പോത്തുകുട്ടിയൊക്കെ വാങ്ങി പശുക്കുട്ടിയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല പോത്തും കുട്ടികളൊക്കെയാണ് ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുന്നത്. നല്ല മീറ്റ് ഉള്ളത്, വളർത്താനും പറ്റിയ കുട്ടികൾ തന്നെയാണ്. ഇവിടെ ഒരു വലിയ പശു നിൽപ്പുണ്ട്. നല്ല കറവ പശുക്കളൊക്കെ ഇഷ്ടംപോലെ ചന്തയിൽ വന്നിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ ആകെ ഇതായി, കച്ചറയായി. ഇവിടെ ഒരു കടിഞ്ഞൂല് പെറ്റ ഒരു പശു ഉണ്ട്. എട്ട് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. മൂന്നേ മുക്കാൽ രൂപ ചോദിക്കുന്നുണ്ട്. മുപ്പത്തേഴ് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. കടിഞ്ഞൂലാണ്. എട്ട് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. മുപ്പത്തേഴ് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു വലിയ പശു നിൽപ്പുണ്ട്. മുപ്പത്തിയേഴ് അഞ്ഞൂറ് വലിയ ചോദ്യമല്ല. ഇവിടെയും പശുക്കൾ നിൽപ്പുണ്ട്. അതിപ്പോൾ വേറൊരാൾ വാങ്ങിയെന്ന് തോന്നുന്നു. ഇവിടുത്തെ കച്ചവടക്കാർ തന്നെ വാങ്ങിയെന്ന് തോന്നുന്നു. പശു ഇപ്പം മാറി നിൽക്കുകയാണ്. പോത്തും കുട്ടികളൊക്കെ തൈ ഇവിടെ നിൽപ്പുണ്ട്. പല ടൈപ്പിലുള്ള ചെറിയ പോത്തും കുട്ടികളുണ്ട്, വലിയ പോത്തും കുട്ടികളുണ്ട്. കച്ചവടം കഴിഞ്ഞ പൈക്കളാണ് നിൽക്കുന്നത്. ഈ പോത്തുകുട്ടികളെല്ലാം കച്ചവടത്തിനുള്ളതാണ്. ചെറിയ പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്, വലിയ പോത്ത് മീറ്റാവശ്യത്തിനുള്ള കേടുമാറിയ പോത്തും കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. പല റേഞ്ചിലുമുള്ള പോത്തുകുട്ടികൾ ഇന്ന് ചന്തയിൽ ലഭ്യമാണ്. കിലോ നൂറ്റി ഇരുപത് രൂപ നിരക്കിലും തൂക്കിയും കൊടുക്കുന്നതാണ്. ഇവിടെ തന്നെ തൂക്കാനുള്ള ത്രാസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ചെറിയ പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇത് ഇതൊക്കെ ഒരു പത്ത് രൂപയ്ക്ക് മേളിൽ പത്ത് രൂപ പതിനാല് രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു പത്ത് രൂപയ്ക്ക് അകത്ത് വിൽപ്പന നടക്കുന്ന കുട്ടികളും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പത്ത് രൂപയ്ക്ക് അകത്ത് വിൽപ്പന നടക്കുന്ന കൊച്ചു മോരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ വാങ്ങിയതാ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. ചെറുക്കൻ വലുതായി. ഇവിടെ വന്ന പശുക്കളെ പാല് കുടിച്ച് കുടിച്ച് ചെറുക്കൻ വലുതായി. ഇനിയും പാല് കുടിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. ചെറിയ പോത്തും കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അന്നേരം ഏറ്റവും പൊടിക്കുട്ടിയാണ് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അതൊക്കെ ഒരു എട്ട് രൂപ ഏഴഞ്ഞൂറിനൊക്കെ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. പശുക്കൾ അവിടെ നിൽപ്പുണ്ട്. പല നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം ഒക്കെ ചോദിക്കുന്ന പശുക്കളുമുണ്ട്. മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മഴ പെയ്ത് ആകെ കച്ചറയായി ചന്തയ്ക്കകം. എന്തായാലും വേനൽ മഴ കിട്ടിയത് നന്നായി. കാരണം പുല്ലും വെള്ളമൊക്കെ ഇല്ലാതെ നമ്മളും കന്നാലികളെ വളർത്തുന്നവർക്കൊക്കെ ഒരു ഇതാണ്. ഈ ഭാഗത്ത് കുറച്ച് പശുക്കളും മുരികളും പോത്തുകളും ഒക്കെ നിൽപ്പുണ്ട്. അത് കച്ചവടം കഴിഞ്ഞാണ്. മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം കേടുമാറിയ പോത്ത് കുട്ടികളും നിൽപ്പുണ്ട്. കച്ചവടത്തിനുള്ളതാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം കൊല്ലം ജില്ലാ അതിർത്തിയായ പാരിപ്പള്ളിയിൽ നിന്നും പള്ളിക്കൽ റൂട്ട് കാട്ടുപുതുശ്ശേരി ജംഗ്ഷനിലാണ്. പാരിപ്പള്ളിയിൽ നിന്നും അഞ്ച് കിലോമീറ്ററാണ് ഈ ചന്തയിലേക്കുള്ള ദൂരം. കാട്ടുപുതുശ്ശേരി ജംഗ്ഷനിൽ തന്നെയാണ് ഈ ചന്തയുള്ളത്. ചന്ത ദിവസം എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ്. ബാക്കി ഉള്ള ദിവസങ്ങളിലും വന്നാൽ മാടുകളെ വാങ്ങാൻ പറ്റും. മെയിനായിട്ട് ചന്ത നടക്കുന്ന ഈ മൂന്ന് ദിവസങ്ങളിലാണ്, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു കൊച്ചൊരു പോത്തും കുട്ടി ഇരിപ്പുണ്ട്. ഇപ്പോൾ ചന്തയിൽ അത്യാവശ്യം ആൾക്കാർ വന്നു തുടങ്ങി. ആ മഴയൊന്ന് മാറിയപ്പോൾ ചന്തയിലേക്ക് ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഒരു പോത്തുകുട്ടി കഴിച്ച് അവിടെ കൊടുക്കുന്നുണ്ട്. ഇരുപത്തി ആറായിരം രൂപയാണ് അവർ പറഞ്ഞത്. ഇരുപത്താറായിരം രൂപയ്ക്ക് കച്ചവടമായിട്ടുണ്ട്. ഇരുപത്താറ് രൂപ എന്ന് പറഞ്ഞത്. ഇവിടെ നല്ല കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഇതുവരെ ഒന്നും കച്ചവടമായി പോയിട്ടില്ല. ഓരോരുത്തർ വന്ന് വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം ചന്തയിൽ ഒത്തിരി അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്താണ്ട് ഈ മൂന്ന് കുട്ടികൾ ഇതുവരെ പോയിട്ടില്ല. ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപതൊക്കെ കഴിഞ്ഞ് ഓരോന്നിനെ ചോദിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ നല്ല കിടിലം പോത്ത് കുട്ടികളാണ്, നല്ല ആന്ധ്ര കുട്ടികളാണ്. ചുവപ്പ് മാറയില്ലെന്നേ ഉള്ളൂ. ഇതൊക്കെ നല്ല കിടിലം കുട്ടികളാണ്.
നല്ല വളർച്ചയുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇരുപത്താറ് രൂപ പറഞ്ഞിട്ട് കൊടുക്കാത്തതുകൊണ്ട് ആ പോത്തിൻ്റെ തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തിയാറായിരം രൂപ വരെ അവർ പറഞ്ഞിട്ടുണ്ട്. പശുക്കളൊക്കെ ഇനി നിൽപ്പുണ്ട് ചന്തയിൽ ഒരുപാട്. പോത്തും കുട്ടികളും നിൽപ്പുണ്ട്. മഴയാണ് രാവിലെ ചന്തയിൽ കച്ചവടം ഡള്ളാക്കി കഴിഞ്ഞത്. മഴയില്ലായിരുന്നു നല്ലൊരു കച്ചവടം നടന്നേനായിരുന്നു. ഒരുപാട് പേര് ഇപ്പോൾ വരുന്നതേ ഉള്ളൂ മഴ തോന്നിയതിന് ശേഷം. നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നത്. നല്ല വളഞ്ഞ കൊമ്പും. ഞാൻ പറഞ്ഞ ചുവന്ന മോറ കെട്ടി കഴിഞ്ഞാൽ ഇതും മുറ തന്നെയാണ്. കാരണം ഓരോ സ്ഥലത്ത് അങ്ങനെയാണ് കൊടുക്കുന്നത്. രണ്ട് ലക്ഷം വിൽക്കാം, മൂന്ന് ലക്ഷം വിൽക്കാമെന്നും പറഞ്ഞൊക്കെ കൊടുക്കുന്നതാണ്. എന്താ കയറി നല്ല കുട്ടികളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല, അധികം പൈസ ആവത്തില്ല. ഈ ചുവന്ന മോറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അതിലായിട്ടാണ് കണ്ണ് മൊത്തം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ചന്തയിൽ നിന്ന് സ്കൂട്ടാവെന്ന് വിചാരിച്ചു. അധികം മഴ നനയ നനഞ്ഞൊരു പരിവായി. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണും വരേക്കും ഓക്കെ, ബായ്.